Ivan Vukomanovic എന്ന സെർബിയൻ പരിശീലകൻ കൊമ്പന്മാരുടെ പരിശീലക സ്ഥാനം ഏറ്റെടുത്തിട്ട് മൂന്നാം സീസൺ പുരോഗമിക്കുകയാണ്. ഇവാൻ ആശാൻ വരുന്നതിനു മുമ്പുള്ള ബ്ലാസ്റ്റേഴ്സും ആശാൻ വന്നതിനു ശേഷമുള്ള ബ്ലാസ്റ്റേഴ്സും വലിയ വ്യത്യാസം തന്നെയാണ് ആരാധകർക്ക് നൽകിയിട്ടുള്ളത്. ആശാന്റെ ആദ്യ സീസണിൽ തന്നെ നിർഭാഗ്യം വിതച്ച ഫൈനൽ തോൽവി മാറ്റിവെച്ചാൽ ആരാധകരെ ത്രസിപ്പിച്ചതായിരുന്നു ആ സീസൺ. തുടർന്ന് കഴിഞ്ഞ സീസണിൽ വിവാദ ഗോളില്ലായിരുന്നെങ്കിൽ തരക്കേടില്ലാത്ത സീസണായി മാറിയേനെ. എന്തായാലും ആരാധകർ ആഗ്രഹിച്ച സൈനിങ്ങുകളും മികച്ച കളിയുമായി ആശാന്റെ ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ മികച്ചു നിൽക്കുമ്പോൾ ലൂണ അടക്കമുള്ള പ്രധാന താരങ്ങളുടെ പരിക്കുകളും പ്രതിസന്ധികളും ബ്ലാസ്റ്റേഴ്സിന് മുമ്പിലുണ്ടെങ്കിലും അതൊക്കെ പരിഹരിച്ച് ഇവാൻ ആശാൻ ഈ സീസണിൽ ആരാധകർക്ക് കനകക്കിരീടം നൽകുമെന്ന് തന്നെയാണ് ഇപ്പോഴുള്ള പ്രതീക്ഷ. എന്തായാലും ഈ സീസൺ അടക്കം ആശാന്റെ മൂന്ന് സീസണുകളുടെയും ആദ്യ 10 മത്സരങ്ങൾക്ക് ശേഷമുള്ള കണക്കുകൾ നമുക്കൊന്ന് വിലയിരുത്താം. 10 മത്സരങ്ങളിൽ എട്ടാം സീസണിൽ നാല് വിജയങ്ങളാണ് നേടിയതെങ്കിൽ ഈ സീസണിൽ കഴിഞ്ഞ സീസണിലും ബ്ലാസ്റ്റേഴ്സ് ആറ് വിജയങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഡ്രോയുടെ കാര്യത്തിൽ ആദ്യ സീസണിൽ അഞ്ചും ഈ സീസണിൽ രണ്ടും കഴിഞ്ഞ സീസണിൽ ഒരു ഡ്രോയുമാണ് നേടിയത്. പരാജയങ്ങളുടെ കാര്യത്തിൽ ആദ്യ സീസണിൽ ഒരു തോൽവിയാണെങ്കിൽ ഈ സീസണിൽ രണ്ടും കഴിഞ്ഞ സീസണിൽ മൂന്ന് തോൽവികളുമാണ് ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയത്. ഗോളുകളുടെ എണ്ണത്തിൽ ആദ്യ സീസണിൽ 15 ഗോളുകളും രണ്ടാം സീസണിൽ 18 ഗോളുകളുമാണ് നേടിയതെങ്കിൽ ഈ സീസണിൽ വെറും 14 ഗോളുകൾ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് നേടാനായത്. വഴങ്ങിയതിൽ ആദ്യ സീസണിലും ഈ സീസണിലും 10 ഗോളുകളുമായി തുല്യമാകുമ്പോൾ കഴിഞ്ഞ സീസണിൽ 14 ഗോളുകൾ ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയിട്ടുണ്ട്. ഇനി പോയിന്റിലേക്ക് വരുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള മുൻതൂക്കം വിലയിരുത്തേണ്ടത്. ഈ സീസണിൽ 20 പോയിന്റ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയപ്പോൾ ആദ്യ സീസണിൽ 17-ഉം കഴിഞ്ഞ സീസണിൽ 19 പോയിന്റുമാണ് ബ്ലാസ്റ്റേഴ്സ് നേടിയത്. മൊത്തത്തിൽ കമ്പയർ ചെയ്യുമ്പോൾ ഈ സീസണിൽ തന്നെയാണ് കണക്കുകളിൽ ആശാൻ കുറച്ചധികം ബ്ലാസ്റ്റേഴ്സിൽ ഇമ്പാക്ട് ഉണ്ടാക്കിയത്. പക്ഷേ നിലവിലുള്ള പ്രതിസന്ധികളിൽ ആദ്യത്തെ 10-ലെ പ്രകടനം ഇനിയങ്ങോട്ടും ഉണ്ടായാൽ മാത്രമേ കാര്യമുള്ളൂ. സോ ആ ഒരു മൊമെന്റം നിലനിർത്താനാകുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോയുടെ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.